കൊല്ലത്ത് ഓച്ചിറയിൽ K S R T C bus ഡ്രൈവർക്ക് ക്രൂരമായ മർദ്ദനമേറ്റു. നെടുങ്കണ്ടം ഡിപ്പോയിലെ ഡ്രൈവർ എറണാകുളത്തെ ഷൈൻ മോഹനാണ് മർദ്ദനമേറ്റത്. ചെകിട്ടത്തടിക്കുകയും ലിവർ ഉപയോഗിച്ച് മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് പരാതി. ആദ്യം നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
ഞാൻ ഈ കൊല്ലത്തുനിന്ന് നെടുങ്കണ്ടത്തോട്ട് സർവീസ് വരുന്ന വഴി ഓച്ചിറക്ക് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ മുന്നിൽ വെച്ച് വാഹനങ്ങൾ ബ്ലോക്കായി. ബ്ലോക്കായി കിടന്ന് അവിടുന്ന് മൂവ് ആകുന്ന സമയത്ത് ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷ പെട്ടെന്ന് ഫ്രണ്ടിലോട്ട് കയറി വന്ന് ചവിട്ടി. ലിവർ എടുത്ത് ഞാനത് പ്രതീക്ഷിക്കുന്നില്ല. ഒരു തീ പോലത്തെ ലിവർ എടുത്തുകൊണ്ട് വന്ന് പെട്ടെന്ന് തന്നെ ഡോറ് തുറന്ന് ഇയാൾ ഞാനിങ്ങനെ എൻ്റെ കാലിൻ്റെ പാദത്തിലിട്ടാണ് അടിച്ചത്. എൻ്റെ നഖത്തേട്ട് അടി കൊണ്ടപ്പോൾ തന്നെ പെട്ടെന്ന് ഞാൻ വേദന കൊണ്ട് പെട്ടെന്ന് ചാടി ഇറങ്ങി ലിവർ മേടിക്കാൻ. പിന്നെ രണ്ടാമത്തെ അടി ഇയാൾ ഉടനെ തന്നെ വയ വയറിനിട്ട് അടിച്ച്.
കൊല്ലത്തുനിന്ന് ആർ അരുൺ രാജ് തത്സമയം ചേരുകയാണ്. അരുൺ, വിവരങ്ങൾ.
എസ് കെ ഇന്ന് വൈകിട്ടോടെയാണ് കൊല്ലം ഓച്ചിറയിൽ K S R T C bus ഡ്രൈവർക്ക് ക്രൂരമായ മർദ്ദനം ഏൽക്കേണ്ടി വന്നത്. നെടുങ്കണ്ടം ഡിപ്പോയിലെ ഡ്രൈവറായ എറണാകുളം സ്വദേശി ഷൈൻ മോഹനാണ് മർദ്ദനമേറ്റത്. ഈ K S R T C bus പോകുന്നതിനിടയിൽ ഇടത്തു വശത്തുകൂടി ആ ഒരു ഓട്ടോറിക്ഷ ഓവർടേക്ക് ചെയ്തു. ഇതിനിടയിൽ ഈ ഓട്ടോറിക്ഷയിൽ ഈ K S R T C bus ഉരസുകയായിരുന്നു. ഇതേ ചോദ്യം ചെയ്താണ് ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ ഇറങ്ങി വന്ന് ആദ്യഘട്ടത്തിൽ K S R T C ഡ്രൈവറോട് മോശമായി പെരുമാറുകയും പിന്നീട് കയ്യിൽ കരുതിയിരുന്ന ലിവർ ഉപയോഗിച്ച് ഈ ഡ്രൈവറെ മർദ്ദിക്കുകയും ചെയ്യുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളടക്കം കാണാം. കാലിലും അതുപോലെ തന്നെ വയറിലും ദേഹത്തുമടക്കം നിരവധിയായ തവണ ഈ ഓട്ടോ ഡ്രൈവർ ഈ K S R T C ഡ്രൈവറെ മർദ്ദിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരും കാഴ്ചക്കാരെ നോക്കി നിൽക്കുന്ന കാഴ്ചയാണ് ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നത്. ഒടുവിൽ കാലിന്റെ നഖം, ഈ നഖത്തിന്റെ ആ നഖമടക്കം ഇളകിപ്പോകുന്ന അവസ്ഥ വരെ ഈ K S R T C ഡ്രൈവർക്ക് ഉണ്ടായി. ഇപ്പോൾ പ്രാഥമിക ചികിത്സ ഓച്ചിറയിലെ ആശുപത്രിയിൽ എത്തിച്ച ശേഷം അദ്ദേഹത്തെ ഇപ്പോൾ തിരിച്ച് ഡിപ്പോയിലേക്ക് മടക്കിയിരിക്കുകയാണ്. ഈ സംഭവത്തിൽ ഇപ്പോൾ ഓച്ചിറ പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.